അയ്യോ. തേങ്ങ മേടിക്കുന്ന. ഏ? ചാർലിക്ക് വേണോ? ഏ? ഇപ്പം തരാം ചാർലി, ഇപ്പം തരാം, ഇപ്പം തരാം. ആ, രണ്ടാളും ഇരിക്കുന്നുണ്ട് ഇവിടുന്ന് കേട്ടാ.
അമ്മ എന്നോട് പിടിച്ച് വെച്ചിട്ടാണ്.
ഏ കുഞ്ഞാ, എങ്ങനെയുണ്ട്? പിടിക്കാൻ പറ്റുന്നുണ്ടോ? ചാർലി ഇത് കുറേ കാലമായിട്ട് തുടങ്ങിയതാ. മെല്ലെ മതി. പൊതിച്ച് പൊതിച്ചതേ ചാർലി.
കടി പോവല്ലോ പോകാൻ.
എന്നാ ചാർലി, പൊതിച്ചോ. ആ, പൊതിച്ചോ, പൊതിച്ചോ, പൊതിച്ചോ. ആ, വേഗം പൊതിച്ചോ. എങ്ങോട്ടാ പോകുന്നത്? വൃത്തിക്ക് പൊതിക്കണേ. അയ്യാ. ആ ആ, ചാർലി പൊതിക്കും. ചാരു, തരുവോ അത്? തരുവോ? തരുവോ? തേങ്ങ തരുവോ? കുഞ്ഞാ, അടുത്തേക്കൊന്ന് പോണ, നല്ല കടി കിട്ടും കേട്ടാ. രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടാണ് കേട്ടോ പൊതിക്കുന്നത്. തരുവാ ചാർലി? ഇടയ്ക്ക് എന്നെയും കടിക്കുന്നുണ്ട്.
കുഞ്ഞാ തരുവോ അത്? തരുവോ? തരുവോ അത്? താ. എന്നാ ചാർലിയുടെ എടുക്കാം, ചാർലിയുടെ. എന്നാ ചാർലി താ, താ, താ.
വേറെ ആളും എടുക്കാൻ പറ്റില്ല.
അത് ഇല്ലാഞ്ഞിട്ടാണ്. ഇങ്ങനെ മാറ്റിയാല് ചാർലി പോയിക്കോളും. ഇല്ല കുഞ്ഞാ, ഇന്റെ കൊടുത്ത്.
ആ.
അങ്ങോട്ടാ. ചാർലിക്ക് ഓ അത് വന്നിട്ടാ നല്ല അത് അനങ്ങാതെ കിടന്നിട്ട് കുടിക്കും.
ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്.
ചാർലിക്കല്ലേ?
അവിടെ കിട്ടായിട്ടാണ് അവിടെ കിടന്നിട്ട് സാവധാനം എടുക്കണം.
ആ, ചാർലിക്ക് തരാം. അതാ ചാർലിക്കെല്ലാം വേണം.
വൈനി കളി.
കുഞ്ഞനെ എടുക്കുന്നതായിട്ടാന്ന്.
അയ്യോ, പൂരക്കളി.
ചകിരി പോലും കൊടുക്കുന്നില്ല.
കളി പൂരക്കളി.
മതി ചാർലി, ഇതങ്ങ് എടുക്കുവാണേ. ഇത് എടുക്കുന്നുണ്ടാ? എടുക്കുന്നുണ്ടാ? ചാർലിക്ക് എവിടേക്കാ നോക്കണ്ടേ ഇപ്പൊ? ഞാൻ എടുക്കുമെന്ന് നോക്കണം, കുഞ്ഞിനെടുക്കുമെന്ന് നോക്കണം. ചാർലി അതിൽ കയറി നിന്നിട്ടൊക്കെയാണ് കേട്ടോ പൊതിക്കുന്നത്. ഫുൾ ടെൻഷനാണ്. ഞാൻ എടുക്കുമെന്ന് നോക്കണം, അതിനപ്പുറം കുഞ്ഞിനെടുക്കുമെന്ന് നോക്കണം. ഇത് കുഞ്ഞിൻ്റെ പേര് മാറ്റണം കേട്ടോ. കുഞ്ഞിൻ്റെ പേര് മാറ്റി നമുക്ക് നല്ല ഭീകരനെങ്ങാൻ വിളിക്കണം. വാ പോന്ന്. ഓ
നിങ്ങൾ സാവധാനം ചാർലി. അത് ഞാൻ കുഞ്ഞിനെടുക്കാൻ പോയോണ്ടാന്ന് കടിച്ച് കടിച്ചു പിടിച്ച് കിടന്നിട്ട് ഇരിക്കണം.
ആ, കുഞ്ഞിനെ എടുക്കാൻ പോകുന്നോണ്ടാ ടെൻഷൻ അടിച്ചാക്കുന്നത്.
എന്നാലേ നമുക്ക് സമാധാനം. അത് എടുക്കാൻ പോയിട്ടാന്ന് എന്താ അതൊക്കെ
ചാർലി ആ പൊതിച്ചു പൊതിച്ചു പൊതിച്ചു.
ആ പകുതിയായി എന്നാ. ആ പൊളിച്ച് ഇത് തേങ്ങ പൊതിക്ക്.
അത് ചകിരിയാന്ന്. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട ചാർലി, അത് വേണ്ട. ഇനി തേങ്ങ, തേങ്ങ, നമുക്ക് തേങ്ങ മതി.
ആ അത് ഞാൻ
കുഞ്ഞിന് അതിൻ്റെ ഇടയ്ക്ക് അടിച്ചു പറ്റിട്ട് പോകുന്നുണ്ട്.
എനിക്കറിയില്ല കൈ പിടിച്ചിട്ടാ കൊണ്ടുപോയ തേങ്ങ എടുത്ത് കുഞ്ഞാ. ചേട്ടാ
നോട്ടൊക്കെ.
ചാർലി, ചാർലി തേങ്ങ പൊതിച്ചല്ല. അയ്യോ കുഞ്ഞിതായോണ്ട് പെട്ടെന്ന് കിട്ടും. അല്ലേ?
യാ.
എന്താ?
തേങ്ങ കിട്ടി, തേങ്ങ കിട്ടി.
ഓ, പല്ലിന് കൂട്ടി.
അയ്യോ.
അയ്യോ, പൊടി പാർന്നുണ്ട്.
മതി, മതി, മതി.
അത് വൃത്തിയാക്കട്ടെ, വൃത്തിയാക്കട്ടെ.
മതി, മതി, അയക്കുതാ.
അതാണ്.
അതേ, അത്രയില്ലോ അത്. കലിപ്പ് തീരുന്നില്ല കേട്ടാ.
കുഞ്ഞാ, അത് അരി നോക്കിട്ടാ കുഞ്ഞിനോട്, ചാർലിയോട്. ആ, ഇങ്ങെടുത്തിട്ട് വാ.
ചകിരി മേടിച്ചോ?
ആ, ഇങ്ങെടുത്തോ. അത് മനസ്സിലാകുന്നുണ്ട്.
ചകിരി എടുക്കാൻ പോയിട്ട് തരുന്നില്ല കേട്ടാ. എന്നാ തേങ്ങ എടുത്തോ.
ഇങ്ങോട്ട് മതി. ചാർലി നോക്കിയത്.
ചാർലി പൊതിക്കും, കുഞ്ഞനെടുത്തിട്ട് പോകും.
അത് ശരിയാക്കിയടാ. എന്താ അകത്ത് കാണിക്കണ്ട.
ഇങ്ങനെയാക്കി കേട്ടാ. ഓ, എന്നാ.
ഒന്ന് കണ്ടാ, ഒന്ന് റെഡിയാക്കി.
കഴിഞ്ഞു. എന്നാ, നീ ആക്കി തേങ്ങ. നീ ആക്കി തേങ്ങ.
അയ്യോ, രാവിലത്തെ പണി. ഇങ്ങനെ അത്.
ഇഷ്ടാടി. അത് കുടിച്ചാ?
ഇതാ കുടിച്ചേ. പിടിച്ചോ.